ഇപ്പൊ തന്നെ ഞാൻ ലാലേട്ടന്റെ മൂവി ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ അതേസമയം പൃഥ്വിരാജിന്റെ മൂവിക്കും ഡേറ്റ് കൊടുക്കാൻ പറ്റിയില്ല. ഒരേ സമയത്ത് പൃഥ്വിരാജിന്റെയും മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും മൂവി വന്നാൽ എനിക്ക് ഡേറ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. നാളെ എനിക്ക് പൃഥ്വിരാജിന്റെ മൂവി ചെയ്യാൻ പോണം. നമ്മളൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതൊരു അടാർ ചാലഞ്ച് അല്ലേ അമ്മേ?
നമ്മളിന്ന് ചലഞ്ചാണ് ചെയ്യാൻ പോണത്. ചലഞ്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറെ ചിരിക്കാനൊക്കെ എലമെന്റ്സ് ഉണ്ട് അല്ലെ?
ഉം, ഉം,
നിങ്ങളെ കണ്ട് രസിക്കാനുള്ള എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു അടിപൊളി ചലഞ്ചാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം,
അപ്പോ ചലഞ്ചിലേക്ക് കടക്കണതിന് മുമ്പ് എന്താണ് ചലഞ്ച് എന്ന് പറയാം. അതായത് നമ്മൾ ഇതിനകത്ത് ബൗളിനകത്ത് കുറച്ച് ചലഞ്ച് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഞാൻ പറയാം. ഈ ഈ ഒരു ബൗളിനടുത്ത് കുറച്ച് ചാലഞ്ച് എഴുതി വെച്ചിട്ടുണ്ട്.
അതന്നെയാണ് ഞാനും പറഞ്ഞത്.
അതന്നെയല്ലേ ഞാനും പറയുന്നത്. അപ്പൊ അത് നമ്മൾ കണ്ണ് പൊത്തിയിട്ട് തുണി എടുത്തിട്ടാ,
കണ്ണു പൊത്തിട്ടൊന്നല്ല, കൊറേ ചലഞ്ച് ഉണ്ട്. അപ്പൊ അതിൽ ചാലഞ്ച്
അതായത് കണ്ണടച്ചിട്ട് അതിൽ നിന്നൊരു ചാലഞ്ച് എടുക്കും. എന്നിട്ട് ഇത് വായിച്ചിട്ട് അതെന്താണെന്ന് മനസ്സിലായതിനു ശേഷം നമ്മള് അത് ചെയ്യും.
ആ അത് നമ്മൾ ചെയ്യും.
അത് ഭയങ്കര കോമഡി ആയിരിക്കും.
അപ്പൊ അപ്പൊ ആദ്യത്തെ ചലഞ്ച് നമുക്ക് ഐശ്വര്യമായിട്ട് ആവൂസിനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കാം.
അതെന്ത് എന്നെ കൊണ്ടുതന്നെ
കാരണം ഐശ്വര്യമുള്ളതാണ് ആവൂസ് എന്നാണ് എല്ലാരും പറയുന്നത്.
പക്ഷെ എനിക്ക് വയ്യ.
ആവൂസ് ചെയ്ത വീഡിയോ ഒക്കെ വൈറലായതുകൊണ്ട് ആവൂസ് ഭയങ്കര ലക്കി ചാമ്യാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ ആദ്യമായിട്ട് എടുത്തോളൂ.
നല്ല തന്നെ കിട്ടണേ
ആ നല്ല ഞങ്ങൾക്ക് കണ്ടു ചിരിക്കാനുള്ള തന്നെ കിട്ടണേ.
അമ്മേ.
ഓക്കെ, അപ്പൊ ഞാൻ വായിച്ചോളൂ, ഞാൻ വായിക്കും, താങ്കൾ എടുക്കും. ഓക്കെ, അപ്പൊ നമ്മള് വായിക്കാം.
അപ്പൊ അമ്മേനെ
അഞ്ച് ജനറൽ നോളജ് ഉത്തരം പറയുക. അപ്പൊ അഞ്ച് ജനറൽ നോളജ്. അപ്പൊ ഞാന് മൊബൈൽ എടുത്തിട്ടില്ല, മൊബൈലിലാണ്. അല്ലെങ്കിൽ അല്ലാതെ പറഞ്ഞാൽ മതിയോ ഞാൻ? അല്ല അല്ലാതല്ല, ജനറൽ നോളജ്.
വേണ്ട വേണ്ട വേണ്ട.
ആ എന്നാ ഏറ്റവും നീളം കൂടിയ നദി.
നെയിൽ
ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നിങ്ങൾ എന്നെ കമന്റ് ഇടാം കേട്ടോ, നമ്മളൊന്നും പറയണില്ല. ഏറ്റവും വലിയ പർവ്വതം.
മൗണ്ട് എവറസ്റ്റ്.
ഞാനൊന്നും പറയണില്ല, ശരിയാ തെറ്റൊന്നും ഞാൻ പറയണില്ല, നിങ്ങള് കമന്റ് ഇടാ കേട്ടാ. രണ്ടായില്ലേ?
അതെ.
കരയിലെ ഏറ്റവും വലിയ ജീവി.
ഏറ്റവും വലിയ ആന.
ആ ആ അതൊക്കെ അവര് കമന്റ് ഇടും, നോക്കാതെ. പിന്നെ വെള്ളത്തിലെ, അതായത് കടലിലെ ഏറ്റവും വലിയ ജീവി.
ബ്ലൂ വെയിൽ. നാലാമത്തെ
ആ ഞാനൊന്നും പറയുന്നില്ല. എത്ര എണ്ണായി?
ബ്ലൂ നാലാമത്തെ
ആ ശരീരത്തിലെ ഏറ്റവും വലിയ ആ എല്ല്.
അല്ലേത്?
എല്ല്.
അയ്യോ ദീപ ചേച്ചി തല്ലല്ലേ. ഏതാ?
നീ ഇപ്പൊ തൊട്ടുണ്ടായിരുന്നല്ലോ.
എന്തായിരുന്നു? ലിംബ് ബോണല്ലേ? ആ ലിംബ് ബോൺ
അത് ശരിയാണോ? ഇപ്പൊ അഞ്ച് ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്, ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ പറയണം.
ആണെന്ന് തോന്നുന്നു.
അപ്പൊ ഇത് നമ്മള് വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരിതാണ്. പക്ഷെ അടുത്തതായിരിക്കും അടിപൊളി. അതാണ് അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടുള്ള രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. ആ അത് അല്ലാതെ അടിപൊളി ചലഞ്ചസ് വേറെ കുറെ ഉണ്ട് കോമഡി.
ഇനി ധൈര്യമായിട്ട് അമ്മ എടുത്താട്ടെ.
ആ ഞാൻ കണ്ണ് നടക്കണമെന്നില്ല, ഏതിട്ടാലും കണ്ണ് നടക്കണ്ടത്.
കണ്ണടക്കേ. ഞാൻ ഞാൻ വായിക്കും.
ആ വായിക്കും, വായിക്കാൻ അറിയല്ലല്ലല്ലല്ലല്ലേ.
അല്ല, അമ്മേടെ ഹാൻഡ് റൈറ്റിങ്. ഗുണന പട്ടിക പറയുക. എട്ടിന്റെ. Yes yes.
അയ്യോ, ഇത് എനിക്ക് കിട്ടണ്ടല്ലോ. ഇതാ ഞാൻ പറഞ്ഞില്ല, രണ്ടെണ്ണം പറ വിദ്യാഭ്യാസപരമായിട്ടുള്ള ചലഞ്ച് ഉണ്ടായിരുന്നു. അത് ആവൂസിന് വെച്ചതായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടി. എട്ടിന്റെ ആണ്. ഒരെട്ടെട്ട് രണ്ടെട്ട് പതിനാറ് മൂന്നെട്ട് ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് ഒരെട്ടെട്ട് രണ്ടെട്ട് പതിനാല്.
Slow slow slow.
പക്ഷെ അല്ല, ഞാൻ പറഞ്ഞോളൂ, തെറ്റിക്കല.
പതിനാറ്.
ഒരെട്ടെട്ട് രണ്ടെട്ട് പതിനാറ് മൂന്നെട്ട് ഇരുപത്തിനാല് നാലെട്ട് മുപ്പത്തിരണ്ട് അഞ്ചെട്ട് നാൽപ്പത് ആറെട്ട് നാൽപ്പത്തെട്ട് ഏഴെട്ട് അമ്പത്തി ആറ് എട്ടെട്ട് അറുപത്തിനാല് ഒമ്പത് എട്ട് എഴുപത്തിരണ്ട് പത്തെട്ട് എൺപത്. ഓക്കെ, ആ ഓക്കെ. അടുത്തത് ഇത്
ദൈവമേ കാത്തോളേ.
ഇനിയാണ് മക്കളെ നിങ്ങൾ കാണാൻ പോകുന്ന ആ അടാറ് ചലഞ്ചസ്. അപ്പോ ചലഞ്ച് നമ്മൾ എത്രാമത്തെ ചലഞ്ചാണ് ചെയ്യാൻ? ആ ഒരു മിനിറ്റ് നേരം പൊങ്ങച്ചം പറയുക എന്നാണ്. പൊങ്ങച്ചം, പൊങ്ങച്ചം എന്ന് പറഞ്ഞാൽ അറിയാലോ ആവൂസിന് അറിയാം.
ആ അറിയാം.
അതായത് നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ ഒരു കഥ പോലെ പറയണം കേട്ടോ. ഇങ്ങനെ അവിടുന്ന് എടുത്ത് ഇവിടുന്ന് എടുത്ത് പറയാൻ പാടില്ല. ഞാനൊരു ഇന്റർവ്യൂ ചെയ്യുന്ന ആളാണ്. അപ്പൊ അപ്പൊ നിങ്ങളെ എന്നോട് പറയുന്ന രീതി പറയാം.
ഒരു മിനിറ്റിന് ഫോൺ.
അത് അതെന്താണ് നീ എടുത്തതല്ലേ? ഒരു മിനിറ്റ് വേണ്ട, നമുക്ക് ഏകദേശം നോക്കാം. ഏഹ് ഞാൻ സ്റ്റോപ്പ് പറയുന്നവരെ ചെയ്താൽ മതി.
ഉം
അപ്പൊ ഒരു മിനിറ്റ് നേരം പൊങ്ങച്ചം ഒരു സീരിയസ് ആയിട്ട് പറയണം കേട്ടാ.
ഉം
ഞങ്ങൾക്കത് തമാശയാണെന്ന് തോന്നാൻ പാടില്ലാത്ത രീതിയിലായിരിക്കണം പറയേണ്ടത്.
ഉം
സ്റ്റാർട്ടിങ് എൻഡിങ് കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, you are ആലോചിച്ചോ?
ഉം
അയ്യോ എന്റെ കമ്മല് പോയി. അയ്യോ അയ്യോ അയ്യോ.
റെഡി.
ആ അപ്പൊ ആവൂസ് പൊങ്ങച്ചം പറയാൻ പോവുകയാണ്. Ready, three two one start.
എൻ്റെ വീട് മൂന്ന് നിലയുള്ള വീടാണ്. മൂന്ന് നിലയുള്ള രണ്ട് വീടുണ്ട്. പക്ഷെ അതിൽ രണ്ടാമത്തെ വീട്ടിൽ എനിക്ക് താമസിക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ അത് ഗസ്റ്റ്സ് വരുന്ന സമയത്ത് അവർക്ക് താമസിക്കാൻ വേണ്ടി ഞാൻ വീട് കൊടുക്കാറുള്ളത്. പിന്നെ എൻ്റെ വീട്ടിൽ രണ്ട് താറും മൂന്ന് ലംബോർഗിനിയും ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഡ്യൂക്കും മൂന്ന് സ്കൂട്ടിയും ഉണ്ട്. പിന്നെ എനിക്കതൊന്നും എടുക്ക് ഓടിക്കാൻ സമയം കിട്ടാറില്ല. ഇപ്പൊ തന്നെ ഞാൻ ലാലേട്ടൻ്റെ മൂവി ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ അതേസമയം തന്നെ പൃഥ്വിരാജിന്റെ മൂവിക്കും ഡേറ്റ് കൊടുക്കാൻ പറ്റിയില്ല. ഒരേ സമയത്ത് പൃഥ്വിരാജിന്റെയും മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും മൂവി വന്നാൽ എനിക്ക് ഡേറ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. നാളെ എനിക്ക് പൃഥ്വിരാജിന്റെ മൂവി ചെയ്യാൻ പോകണം. എൻ്റെ ഡേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ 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 പിന്നെ
അയ്യോ മതി. അയ്യോ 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 അയ്യോ, ഭയങ്കര പൊങ്ങച്ചത്തിന്റെ അങ്ങനെ അറ്റ ഹൈ ലെവലായിപ്പോയോ. സമ്മതിച്ചിരിക്കുന്നു. അവന്റെ മസ്റ്റായിട്ട് ഇടണം. അപ്പൊ അടുത്തത് നമ്മളെ ഐശ്വര്യമായിട്ട് എടുക്കാൻ പോവാണ്. ആ ഞാന് നമ്മള് തന്നെ ഞാൻ തന്നെയല്ലേ.
തന്നെ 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 താ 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 താ.
എന്താണ്? ഏ
അഞ്ച് പാട്ട് മിക്സ് ചെയ്ത് പാടുക.
ഓ അഞ്ച് അഞ്ച് പാട്ട് മിക്സ് ചെയ്തിട്ട് പാടണം അല്ലേ? ഏ വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ ചിന്നത്തി കണി കൊഞ്ചലേ കൊട്ടിത്താജിരിയേ പൂമാനമേ ഒരു രാഗവീരം താ. ചാം ചക്കാ ചും ചക്കാ ചുമര ചക്കാ ചാ ചാം ചക്കാ ചും ചക്കാ ചുമര ചക്കാ ചാ ചാം ചക്കാ ചും ചക്കാ ചുമര ചക്കാ ചാ. ഛേ
ഹിന്ദി പാട്ടെല്ലാം പാടല്ലേ?
ആ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയ എന്നിഴൽ മാത്രം വരും.
ഇത് അമ്മ ഉണ്ടാക്കിയ പാട്ടാ.
അഞ്ചെണ്ണായില്ലേ? അഞ്ച് അഞ്ച് അല്ല, അത് പഴയ പാട്ട്, നീ കേട്ടിട്ടില്ല അല്ലേ? ആ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലേ, നിനക്കറിയാലോ അല്ലേ? ഉം. അപ്പൊ അഞ്ചെണ്ണം മിക്സ് ആയല്ലോ.
ഉം.
അടുത്തതാവും.
എന്നാലും അത് ഞാനേ കണ്ടുള്ളൂ, അല്ല ഞാനേ കേട്ടുള്ളൂ.
റെഡി.
കാത്തോളേ, കാത്തോളേ, കാത്തോളേ ദൈവമേ.
ഏതാണ് അടുത്ത ചലഞ്ച്? കണ്ണ് കെട്ടി മേക്കപ്പ് ചെയ്യുക.
Yes, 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 yes,
അയ്യയ്യയ്യയ്യ.
yes.
അതാണ് കണ്ണ് കെട്ടി മേക്കപ്പ് ആരാ ചെയ്യേണ്ടത്?
അമ്മേടാ, ആരറിഞ്ഞേ?
ആ അന്നല്ല ചെയ്യേണ്ടത്.
ആരറിഞ്ഞേ? കണ്ണ് കെട്ടി മേക്കപ്പ് ചെയ്യാൻ എന്നെ പറ്റിയ അമ്മ.
ആ കണ്ണടച്ചിട്ട് മേക്കപ്പ് ചെയ്യണം.
അമ്മേനെ ഞാൻ ചെയ്യണം. ആ ആ അതന്നെ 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 കാര്യം.
ആ കണ്ണ് ഇപ്പൊ കെട്ടണം അല്ലേ?
കണ്ണ് കെട്ട് കണ്ണ് കെട്ട്.
അപ്പൊ കണ്ണ് കെട്ടാനുള്ള സാധനം ഉണ്ട്. എന്റെ വികൃതാക്കാൻ അല്ലേ? അങ്ങനെ എല്ലാ സാധനവും വേണ്ട,
Yes, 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 yes. എല്ലാം വേണം, എല്ലാം വേണം, എല്ലാം വേണം. എന്റെ അടുത്താ കളി.
വേഗം ചെയ്യണം കേട്ടോ. രണ്ട് മിനിറ്റ് സമയം തരും.
ആര് പറഞ്ഞേ?
രണ്ട് മിനിറ്റ്. പിന്നെ പത്ത് മിനിറ്റ് എല്ലാം ചെയ്തോണ്ടിരിക്കാൻ പറ്റും. രണ്ട് മിനിറ്റ് തരും. ഏഹ് രണ്ട് മിനിറ്റ് സമയമാണ് എന്നെയാണ് ചെയ്യുന്നത്, എന്നെ ദ്രോഹിക്കാൻ വേണ്ടിട്ട്. ഓ ഭഗവാനെ.
ഓക്കെ
ഉം
ഓക്കെ,
ആ എടുത്ത് വെച്ചിട്ടുണ്ട് സാധനം. റെഡി, വൺ ടു ത്രീ.
എല്ലാം വെക്കണം.
ആ എല്ലാം വെച്ചിട്ടുണ്ട്. Time start. എന്റെ അമ്മയെ കണ്ണില് കുത്തി. ആ കണ്ണ് എന്തും ദ്രോഹം ചെയ്ത് ഞാൻ മേക്കപ്പ് ചെയ്യാൻ വന്നേ.
മാറ്റി വെക്കാം അങ്ങോട്ട്, ഇതൊന്നും വേണ്ട.
ഞാൻ ചെയ്താ
ആ.
കണ്ണ് ചെയ്താ വൃത്തിയിൽ ചെയ്യണം, വൃത്തിയില്. ആ കണ്ണ് കുത്തല,
അയ്യോ, ആയിട്ട് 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 ആയിട്ട്.
കണ്ണ് കണ്ണിന് കുത്തി പൊട്ടിയ എന്ത് കണ്ണിന്റെ ഉള്ളിൽ ഇതെന്താ
കാണുന്നില്ല.
കാണുന്നില്ലേ?
ആ ആ ഇല്ല,
ഏ ഭഗവാനെ.
കണ്ണടച്ചാ മതി, അതൊക്കെ കണ്ണടക്കണം.
അല്ല, ഇത് കണ്ണ് കണ്ണെഴുതാ. അമ്മേ, എന്തെന്ന് പെയിന്റ് അടിക്കാനല്ല, പെയിന്റ് അടിക്കാനുള്ള ആ ടൈം തീരാൻ പോകുന്ന നിങ്ങളുടെ ടൈം.
ഒരു കുറി ഇത് അടച്ചോക്കട്ടെ. കട അമ്മേരെ തന്നിട്ടാ.
അയ്യോ ഭഗവാനെ.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് ഇതാ.
ഇതല്ല, മറ്റേ ലിപ്സ്റ്റിക്, മറ്റേത്
അത് അല്ല, അത് ഇത് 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 ആ ഇത് മതി. എന്റെ മുഖം അല്ല, നീ എന്തെന്നാ ആക്കുന്നേ?
ലിപ്സ്റ്റിക് ഇട്ട് ഇരിക്കുന്നേ.
Your time തീർന്നിരിക്കാണ്. നീ ഇത് മനഃപൂർവ്വം ചെയ്യണല്ലേടി?
നോക്കട്ടെ നോക്കട്ടെ
ഇവളെന്നെ മനഃപൂർവ്വം ചെയ്തല്ലേ കണ്ട എന്നെ.
നോക്കട്ടെ. ശീക്ക, ശീക്ക, ശീക്ക.
ആരെ ആര് കാണിച്ചതാ എന്നെ ഇമാതിരി ഇങ്ങനെ ഒന്നും ആരും മേക്കപ്പ് ചെയ്യില്ല.
ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ.
നീ നീ എവിടെങ്കിലും പോകുമ്പോ നിന്നെ ഞാൻ ഒരുക്കണ ഇങ്ങനെയാ. ഞാൻ വികൃതാക്കാനല്ല പറഞ്ഞത് മേക്കപ്പ്.
ശീക്ക ഇങ്ങോട്ട് വന്ന് നോക്കിയാ നിന്റെ അമ്മേടെ കോലം.
അല്ല, ചാലഞ്ച് ഇന്ന് തീരൂല അല്ലേ?
ശീക്ക, ശീക്ക.
അല്ല, ചാലഞ്ച് ഇന്ന് തീരൂല. അടുത്ത് ചാലഞ്ച് ചെയ്യാൻ വിടൂല അവൻ വിളിച്ചാലേ.
എടാ ശീക്ക വന്ന് നോക്കടാ, നോക്കടാ.
മോനെ എന്നെ കണ്ടാ ചെയ്തത് ഒക്കെ തല്ലു കൊടുക്കും മോനെ,
വേണ്ടടാ, അത് അമ്മ ചെയ്യാൻ പറഞ്ഞടാ, അമ്മ ചെയ്യാൻ പറഞ്ഞടാ.
കൊടുക്കുവാണെ.
ഇല്ല, ആ, അമ്മ.
മതി മോനെ, thank you മോനെ. ബാലടച്ചോട്ടാ. ഇവിടെ വിളിച്ചു വരുത്തിയല്ലേ, നീ വിളിച്ചു വരുത്തിയതാണ്. ആ എന്നോട് കളിക്കാൻ കണ്ട എന്റെ മോൻ, എന്റെ മോൻ ഭയങ്കര ജിമ്മാണ്, മനസ്സിലാ? ആ അടുത്ത ഞാൻ ചെയ്യാൻ പോവാണ്. ആ വായിക്കും.
ഒറ്റ കൈ കൊണ്ട് ഇടത്തെ കൈ ഓറഞ്ചിന്റെ തൊലി കളയുക.
കളയുക. ഓറഞ്ച് എടുത്തിട്ടില്ലായിരുന്നു, മറന്നുപോയി. ഓറഞ്ച് എടുത്തിട്ട്.
ഞാനിപ്പോ ദേ പോയി ഇതാ വന്നു.
അയ്യോ എന്റെ മുഖം വല്ലാണ്ടുണ്ട്, ഞാനിത് മായ്ക്കാണ് കേട്ടാ.
അയ്യോ എന്റെ
ഇവളെ കൊണ്ട് ഇവള് ഇങ്ങനൊക്കെ മേക്കപ്പ് ചെയ്യാൻ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ ഇങ്ങനൊക്കെ ഉണ്ടാ ചെയ്യലല്ലേ. അയ്യോ എന്ത് കൺമശില കണ്ണ്
കളയാൻ പാടില്ല, കളയാൻ പാടില്ല, കളയാൻ പാടില്ല, കളയാൻ പാടില്ല, കളയാൻ പാടില്ല. അത് നിയമമാണ്, ഞാൻ ഉണ്ടാക്കിയ നിയമം.
പച്ചയാക്കല്ല കറ. അടുത്ത കൈ കൊണ്ട് ഓറഞ്ച് ഉലിയണമാണ് ചാലഞ്ച്. ഓക്കെ, അതാ
എടുത്തെടുത്ത് മാറ്റിയില്ലേ?
ഇതാ അടുത്ത കൈ കൊണ്ട് ഓറഞ്ച്
എടുത്ത് മാറ്റിട്ടേ.
മാറ്റി മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, ഇതൊക്കെ ഹൗസിന് കിട്ടേണ്ട ചാലഞ്ചായിരുന്നു, എനിക്കാണ് ചാലഞ്ചൊക്കെ കിട്ടിയിരിക്കുന്നത്.
Yes, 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 Yes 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 yes.
അയ്യോ യമേ, ഇടത്തെ കൈ ഉണ്ടത് വലത്തെ കൈ പറ്റൂല.
അതിലിടതേ കൈ ബ്രാക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓറഞ്ച്.
ആ, അത് തിന്നുന്ന ഞാനായിരിക്കും. തിന്നുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനക്ക് പകുതി, അങ്ങനൊന്നുമില്ല, എനക്ക് പകുതി, എനക്ക് പകുതി.
തിന്നുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിന്നുന്ന ഞാൻ. അയ്യോ, ഇത് എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അത് എത്ര എണ്ണമുണ്ട്?
ഇതെന്റെ മോന്, ഇതെന്റെ മോന് കൊടുക്കാൻ.
അത് എത്ര എണ്ണമുണ്ട്? ആ, ഒന്ന്.
അടുത്തത് ആവശ്യം ആവശ്യം എടുത്താ നീ വലിച്ചു വെച്ച് ഒച്ചയാക്കലേന.
ഉം.
ആ മതി മതി മതി.
ആകെ രണ്ടെണ്ണം ഇട്ടുണ്ട്.
ആ അടുത്ത ചാലഞ്ച്.
വായിൽ വെള്ളം വെച്ച് പാട്ട് പാടുക. ഏത് പാട്ട് പാടണം അമ്മേ?
വായിൽ വെള്ളം വെച്ചിട്ട് പാട്ട് പാടാം. ദും തണാക്ക് ദും തണാക്ക് ആചാര ഇത് ആ പാട്ട് പാടിക്കോ. വായിൽ വെള്ളം നിറച്ചായിക്കോ. ആ അങ്ങോട്ട് തിരിഞ്ഞോ. സമയം കളയല്ല കുഞ്ഞി.
ഇടാനും വെള്ളമായിട്ടല്ലോ. നല്ല മാറ്റിക്കോ, അങ്ങ് മാറ്റിക്കോ.
തുപ്പലാ, വായിൽ നിറച്ച് വെള്ളാക്ക്. ആ ഇങ്ങനെ പിടിക്ക്. ദും തണാക്ക് ദും തണാക്ക്. ആ ഇങ്ങനെ പിടി.
ഉം.
ആ
ഉം. ഉം.
ready one two three start.
ഉം.
ആ ചാലഞ്ച് ഓള് തെറ്റിച്ചു. അതുകൊണ്ട് അതുകൊണ്ട് അടുത്ത ചാലഞ്ച്. ഇല്ല ഇല്ല, സമയം കൊറേ സമയം ഇല്ല. ആ ഊച്ചി തുപ്പിടണ രണ്ടു പോയി തോറ്റ് തോറ്റ് നീ തോറ്റേ. ഇല്ല മേത്ത് വെള്ളാക്കണം, മേത്ത് മൈക്ക് വെള്ളാക്കണം.
കുളിക്കണം കുളിക്കണം അമ്മ.
ഏ ആ കയ്യിൽ തുറക്ക്.
വെള്ളത്തിൽ
അടുത്ത അതോ ആ ചാലഞ്ച് ചെയ്യാത്തോണ്ട് ഒരു ചാലഞ്ച് കൂടി ചെയ്യാം. ചെയ്തിട്ടില്ല. തുപ്പി വെള്ളം തുപ്പി കളഞ്ഞില്ലേ, ഫോളായില്ലേ? ചെയ്ത് ചെയ്ത അടുത്ത വേഗം എടുക്ക്. ആ മതി, അവല് കുഴക്കണൊക്കെ കുഴക്കണം. അഞ്ച് കറക്കം കറങ്ങിയിട്ട് ഗ്ലാസ്സിലെ വെള്ളം കുപ്പിയിൽ ഒഴിക്കുക. അപ്പൊ അത് നമുക്ക് ബാക്ക് ആ അപ്പൊ അത് നമ്മള് ചെയ്യാം.
ഗ്ലാസ്സിലെ വെള്ളം
ഓക്കെ, അഞ്ച് കറക്കം ഞാൻ പറഞ്ഞു, അഞ്ച് കറക്കം ശരിയാവൂല. പത്ത് കറക്കം കറങ്ങിയിട്ട് വെള്ളം എടുത്തോ, ക്ലാസ്സിൽ നിന്ന് കുപ്പിയിലൊക്കെ ഒഴിച്ചോട്ടാ. ആ റെഡി അല്ലേ? Three two one. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ വെള്ളം എടുത്തോ. അങ്ങോട്ട് വന്നോ, അങ്ങോട്ട് നോക്കി. വെള്ളം പുറത്താണ് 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 പുറത്താണ്. ഫുള്ള് താഴെ മറച്ച് കളഞ്ഞ് തോറ്റ് തോറ്റ്. അടുത്ത ചാലഞ്ച്, അത് അടുത്ത ചാലഞ്ച്, അടുത്ത ചാലഞ്ച്,
അമ്മ അമ്മ അമ്മ
അടുത്ത ചാലഞ്ച് ഞാൻ എടുക്കാൻ പോവാണ്.
ഞാൻ വായിക്കും, ഞാൻ വായിക്കും.
അഞ്ച് ചിരികൾ വ്യത്യസ്തമായി ചിരിക്കുക, അതാണ് അടുത്ത ടാസ്ക് കേട്ടോ. അഞ്ച് ചിരികൾ വ്യത്യസ്തം. അപ്പൊ അഞ്ച് വ്യത്യസ്തത ഉണ്ടോന്ന് നോക്കണം കേട്ടോ ആവശ്യം. ഏഹ് അഞ്ച് വ്യത്യസ്ത ചിരി.
അമ്മ പിന്നെ പ്രത്യേകിച്ച് ചുമയുണ്ടായതുകൊണ്ട് ചുമയുള്ള ചിരിച്ചിരിക്കാല്ലേ.
അപ്പൊ ലാസ്റ്റ് ടാസ്ക് ഹൗസിനുള്ളതാണ്. ഹൗസ് ടാസ്ക് ചെയ്തോളൂ. Ready, one two three start. ആ എന്താണ്?
എന്ത് ടീച്ചറോട് മാർക്ക് കൂട്ടിത്തരാൻ പറയുക, ഐഡിയ പറയുക.
ആ ആ അത് ഐഡിയ പരമായിട്ട് മാർക്ക് കൂട്ടിത്തരാൻ പറയും. ഇങ്ങോട്ടിരിക്കും, വോയിസ് കേൾക്കൂല. ടീച്ചറെ അവിടെ ഉണ്ട്, ടീച്ചറോട് പറയാ അങ്ങനെ നിനക്ക് മാർക്ക് കൂട്ടിത്തരാനുള്ള ഐഡിയകൾ കാരണങ്ങൾ എന്തെന്ന് പറഞ്ഞു. Ready, one two three start.
ടീച്ചറെ ടീച്ചർക്ക് മാറ്റി മാർക്ക് കൂട്ടി തരണം. കാരണം ഇതാ എൻ്റെ ഈ ഹാൻഡ് റൈറ്റിംഗ് കണ്ട ചേച്ചി, ഈ ഹാൻഡ് റൈറ്റിംഗ് എന്ത് മനോഹരമായിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ടീച്ചർ ഒരു മാർക്ക് കൂട്ടി തരണം എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ ഞാൻ എഴുതിയതിൽ ഒരു അക്ഷര തെറ്റ് പോലും ഇല്ല. അഥവാ എവിടെയെങ്കിലും ഒരു അക്ഷരത്തെറ്റ് കണ്ടാല് ടീച്ചർ എന്ത് വിചാരിക്കണം? ടീച്ചർ വിചാരിക്കണം, ഓ ഇത്രയും എഴുതിയതിൽ ഒരു അക്ഷരത്തെറ്റുമില്ല, ഈ ഒരു അക്ഷരത്തെറ്റിന് മാർക്ക് കുറക്കണ്ട, സാരിയില്ല എന്ന് പറഞ്ഞ് അതിനൊരു മാർക്ക് തരണം ടീച്ചറെ. പിന്നെ ടീച്ചറുടെ ക്ലാസ്സിലെ ഏറ്റവും പഠിക്കുന്ന കുട്ടി ഞാനാണല്ലോ, അതുകൊണ്ടും ഇതിൽ എഴുതിയിട്ടുള്ള എല്ലാ ആൻസറും ശരിയായിരിക്കും എന്ന് കരുതി ടീച്ചർ അതിന് രണ്ട് മാർക്ക് തരണം ടീച്ചറെ.
ഇത് കാണുന്ന ടീച്ചറുടെ അവസ്ഥ.
ദിവ ചേച്ചി കാണല്ലേ, ഒന്നും പറയല്ലേ. ദിവ ചേച്ചി മാത്രല്ല,
അപ്പൊ അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ പോയി ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അത് മാത്രല്ല നിങ്ങൾ അന്ന് ചെയ്യുന്നുണ്ടായിട്ടില്ലേ നമ്മ എന്ത് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ടായിട്ടില്ലേ?
ആ അതെ, ആ ഞങ്ങൾ അടുത്ത വീഡിയോ എന്ത് ചെയ്യണം എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാ. അപ്പൊ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും. പറഞ്ഞു പറഞ്ഞു പറയുമ്പോ ചിരിക്കണ്, പറഞ്ഞു പറയുമ്പോ ചിരിക്കണ്. അപ്പൊ ബൈ.